വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പം
ഞങ്ങളുടെ പുതിയ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഒഴിവായി. അപ്പോൾ ഞാനിവിടെ ഒത്തിരി ചെടികളൊക്കെ നട്ടിരുന്നു. അപ്പോൾ അവരിവിടെ താമസിക്കുന്നത് കൊണ്ട് ഞാനതവിടെ വന്നൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, നോക്കിയിരുന്നില്ല. അത് പുല്ല് വന്ന് വളർന്ന് ചെടികളെയൊക്കെ മൂടിക്കളഞ്ഞു. ചെടികളൊന്നും ഇല്ല ഇപ്പോൾ, നിസ്സാരം ചെടികൾ മാത്രമേ ഉള്ളൂ. പുല്ലങ്ങ് ഒരുപാട് വന്ന് മേഞ്ഞു. മുറ്റമാണ് കേട്ടോ, ഈ മുറ്റത്താണ് ഈ പുല്ലിങ്ങനെ പെരുത്ത് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാനും പിഴുത് കളയാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഇങ്ങോട്ട് പോന്നേക്കണത്. അപ്പോൾ ഈ പുല്ലൊക്കെ ഞാൻ പിഴുത് മാറ്റിയതിന് ശേഷം ഉള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. വളപ്പിൽ നിന്നും പോന്നപ്പോൾ ഒരു ചക്കയും കൂടെ
ഒരല് പോലത്തെ ചക്ക. ഓ, എത്ര നീളവും
ഇട്ട് കൊണ്ടുപോന്നു. അപ്പോൾ അത് വെട്ടി ഒരുക്കിയെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞങ്ങൾ.
ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കട്ടെ. അപ്പോൾ ഇന്നലെ ഫാദേഴ്സ് ഡേ ആയിട്ട് മോള് വന്നു. മോള് വൈകുന്നേരമായപ്പോൾ പോയി. മോളുടെ മോള് ഇവിടെ ഉണ്ട് കേട്ടോ. മുഖം കാണിക്കാൻ അവള് സമ്മതിക്കണില്ല. അപ്പോൾ രാവിലെ ഞാൻ അപ്പവും കിഴങ്ങ് കറിയും ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചായയൊക്കെ എടുത്തു കൊടുത്തു, ഞാനും കഴിച്ചു. അപ്പോൾ പിന്നെയുള്ള വിശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വീട്ടിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു. അവിടെ 2 റൂം എടുക്കണം എന്നൊക്കെ മനസ്സിലൊരു താല്പര്യമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് മെനയാക്കി. അപ്പോൾ അവിടെയായിരുന്നു കുറച്ച് ടൈം. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു ചക്കയിട്ട് കൊണ്ടുവന്നു. പിന്നെ ആ ചക്കയമയായി. ഇപ്പം ഇവിടെയൊക്കെ ചക്കയൊക്കെ ഒരു തീർന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വീടുകളിലൊന്നും അങ്ങനെ ചക്കയില്ല. അപ്പം ഈ ഇട്ട് കൊണ്ടുവന്ന ചക്കയിൽ ഞാൻ ഒരു പീസ് ഞാനെടുത്തു, പിന്നെയൊക്കെ ഇല്ലാത്തവരെടുക്കൊക്കെ കൊടുത്തു. പിന്നെ അത് ഞാൻ വെട്ടി വേവിച്ച് വെച്ചത്. അപ്പം അതൊരു പുതിയ ചക്കയാണ് കേട്ടോ. പുതിയ ചക്ക എന്ന് വെച്ചാൽ പുതിയ ആദ്യമായിട്ട് ഉണ്ടായ ചക്കയാണ്. അപ്പോൾ അത് വേവിച്ചിട്ട് ഇപ്പോൾ പുഴുങ്ങി വെച്ചേക്കാണ്. ഞാൻ ഉലത്താനായിട്ട് ഉള്ളിയൊക്കെ ചതച്ച് വെച്ചേക്കാണ് കേട്ടോ. 4 മണിക്ക് കഴിക്കാൻ കരുതിയാണ് ഇരിക്കണത്. നല്ല ടേസ്റ്റാണ്. എന്താ പറയണത്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റാണ്. മറ്റുള്ളവർക്ക് ഇനി അത് ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അപ്പോൾ അത് വേവിച്ച് വെച്ചു. അതുമ്പോൾ കുറച്ച് നേരം പിടിച്ചു അരിഞ്ഞ് വെച്ചേനെ. പിന്നെ കുറച്ച് ഞാൻ അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പം ചക്ക തീരാറായില്ലോ. അപ്പം അത് കാരണം കൊണ്ട് നല്ല ചക്ക ആയതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ വിശേഷം എന്നിട്ട് ചക്ക വേവിച്ചപ്പോൾ ഞാൻ ചെയ്ത പണികളൊക്കെ കാട്ടിത്തരാം കേട്ടോ. ഓരോ സൂത്രപ്പണികളൊക്കെയാണ് ഞാൻ ചെയ്യണത്. എൻ്റെ സൂത്രപ്പണിയൊക്കെ എന്താണെന്ന് നിങ്ങൾ കാണണേ.
പണിത്തിരക്ക് ആയതുകൊണ്ട് എല്ലാം പിടി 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 എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചുട്ട അപ്പത്തിൽ ഇപ്പോൾ ബാക്കി അപ്പമാണ് ഇരിക്കണത്. നല്ലോണം വീർത്ത് നല്ല അപ്പമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ തേങ്ങാ വെള്ളത്തിലും അല്പം പുളിമാവ്, പുളിക്കാത്ത മാവാണ്. അപ്പോൾ ഞാൻ എന്ന് ചുടുമ്പോഴും മാവ് പുളിക്കണതിന് മുന്നേ ചുട്ട് തീർക്കും. അപ്പോൾ അതിലിത്തിരി മാവ് ബാലൻസ് ഇരുന്നതിൽ ഞാൻ അരി കഴുകിയിട്ട് ഇന്നും ഇപ്പോൾ വെച്ചിട്ടുണ്ടത്. മാവ് തീർന്നപ്പോൾ വെച്ചേക്കാണ്. അപ്പോൾ തേങ്ങ പൊട്ടിക്കണ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈസ്റ്റൊന്നും ഇപ്പോൾ ചേർക്കണില്ല. അപ്പോൾ നല്ല അപ്പമാണ് താനും. അപ്പോൾ കാലത്തേൽ ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരുടെയും കഴിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി ഇത്രയും ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മത്തി വറ്റിച്ചതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കഴിച്ചിട്ട് ബാക്കി എനിക്ക് മാത്രമുള്ളത് ഇനി ഇരിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തോർത്തു എന്ന് വെച്ചാൽ ചക്ക മുന്നേ പിടിപിടിന്ന് കാര്യങ്ങൾ നടത്തണ കാരണം കൊണ്ട് ചക്ക വേഗം വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്കിട്ട് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് അടപ്പത്ത് വെച്ചു. അങ്കിള് പറയുകയാണ്, അയ്യോ ഏത്തക്കായ ഇരിപ്പുണ്ടല്ലോ, മോരും ഇരിപ്പുണ്ടല്ലോ, ഇത്തിരി മോര് കറി ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ ഈ കുക്കറിൽ ഇത് അടപ്പത്ത് വെച്ചപ്പോഴത്തേനും മണി 1 മണിയായി. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ സമയം 1:30 കഞ്ഞി ഒഴിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ പെട്ടെന്ന് ഇത് ഇനിയും കറി ഉണ്ടാക്കിയെടുക്കും? വേഗം തന്നെ കുക്കർ ഞാൻ അടച്ചിട്ടുണ്ടായില്ല. അതിലേക്ക് ഒരു 4 കായ വരമ്പൊക്കെ അങ്ങോട്ട് ചീമ്പിക്കളഞ്ഞിട്ട് കഴുകി നെടുക്കനെ അങ്ങോട്ട് പൊളിച്ചിട്ട് ഞാൻ ഇതിനകത്ത് അങ്ങോട്ട് വെച്ചു. അപ്പോൾ 2 വിസിൽ കേൾപ്പിച്ച് ഇറക്കി വെച്ചേണ ചക്കയാണിത്. അതാണ് ഞാൻ അങ്ങനെ ഇളക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി തിന്നപ്പോൾ. അപ്പോൾ ഞാൻ കൊച്ചുമോൾ എന്നോട് പറഞ്ഞു, മമ്മി നമുക്കതിൻ്റെ തൊണ്ടെടുത്ത് തോരൻ വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കാര്യത്തിലൂടെ പല കാര്യം നടത്തി എടുക്കുകയാണല്ലോ. ഞാനപ്പോൾ തൊണ്ടവിടെ മാറ്റി വെച്ചു. അപ്പം തൊണ്ട് മാറ്റി വെക്കുക, ഇത് അടപ്പത്ത് വെച്ച നേരം കൊണ്ട് ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി അത് ഇച്ചിരി വെളുത്തുള്ളി ഇച്ചിരി ജീരകം ഒക്കെ കൂട്ടി അരച്ച് ഇഞ്ഞെടുത്തു. അപ്പം ഇത് പുഴുങ്ങാനുള്ള വെച്ചേക്കണത് കായ. അപ്പം ഞാൻ എന്തു ചെയ്തു എന്ന് വെച്ചാൽ, ബാക്കി പിന്നത്തെ കാണിച്ച് തിരിക്കട്ടെ. ഇത് കണ്ടില്ലേ, മോരുകറിയാണ്. അപ്പോൾ ചക്ക അവിടെ അടപ്പത്ത് ഓഫാക്കി വെച്ചിട്ട് ഞാൻ ചട്ടി അടപ്പത്ത് വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണയും അല്പം നെയ്യും കൂടി ഒഴിച്ചിട്ട് അത് മൂത്ത് നല്ലോണം കാഞ്ഞു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് വറ്റൽ മുളക്, ഉള്ളി, ഒരു 2 എരിവ് മുളക് ഒക്കെ അങ്ങോട്ട് ഇട്ട് വഴറ്റി. വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ ഇതിൽ നിന്ന് ചക്കയിൽ നിന്നും ഞാൻ ഇതെടുത്ത് തൊണ്ട് കളഞ്ഞിട്ട് ചെറുതാക്കി അങ്ങ് ടപടപേന്ന് അങ്ങ് അരിഞ്ഞിട്ട് ഇതിനകത്ത് ഈ വെളിച്ചെണ്ണയിലിട്ട് അങ്ങോട്ട് കോരിയെടുത്തു. വെളിച്ചെണ്ണയിലിട്ട് ഇളക്കി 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 അത് ഇതിലെ എരിവും ഉപ്പും, ഉപ്പിട്ടിട്ടില്ല, എല്ലാനും ഇതിലേക്ക് പിടിച്ചിട്ടണമല്ലോ മഞ്ഞൾപ്പൊടിയൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ കറിയാണെന്നാണ് ഈ പറയണത്. അപ്പോൾ ഈ മൺകല അല്ലേ, അപ്പോൾ മോര് ഒഴിച്ചിട്ട് തേങ്ങ അരച്ചെടുത്തത്. അപ്പോൾ ഇപ്പം എല്ലാവരുടെയും ഊണ് കഴിഞ്ഞു കേട്ടോ. മോര് കറിയാണെങ്കിലും ഇത്തിരി കട്ടിക്ക് തന്നെ എടുത്തു, കുറുക്കിയോണം ഞാനിങ്ങനെ എടുത്തു. അപ്പോൾ അങ്ങനെ ആ കറിയും റെഡിയായി കിട്ടി പറഞ്ഞ നേരം കൊണ്ട്. പിന്നെ ഇനി ഇത് നൈസാക്കി കുനുകുന അങ്ങോട്ട് അരിഞ്ഞിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഒരു പച്ചമുളകും 2 ഉള്ളിയൊക്കെ അങ്ങോട്ട് കൂട്ടിയിട്ട് ചതച്ചിട്ട് തേങ്ങയും കൂട്ടി തിരുമ്മി അങ്ങോട്ട് 2 ഉള്ളി മുളകും മൂപ്പിച്ച് അടുക്കിട്ട് പൊട്ടിച്ച് അതിനകത്തിട്ട് അങ്ങോട്ട് ഓലത്തിയെടുത്ത
കായത്തൊണ്ട് തോരൻ റെഡി. എന്താ കുഴപ്പമുണ്ടോ? സുഖല്ലേ? ടപ്പ് ടപ്പേന്ന് പിടിന്ന് കാര്യങ്ങൾ നടക്കണു, കറികളും കൂടുതൽ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ കറികൾ ഉണ്ടാക്കണത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ കായത്തൊണ്ട് തോരൻ എന്ത് രസമാണെന്നറിയാമോ? അപ്പോൾ ഇവിടെ ഇത്തിരി മുതിര ഇരിപ്പുണ്ട്, പയറിരിപ്പുണ്ട്, കടല ഇരിപ്പുണ്ട്. ഇതിൽ ഏത് വേണേലും നമുക്ക് ഇട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ഇന്ന് ഉച്ചവരെയുള്ള പാചകമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ചാളക്കറി എനിക്ക് എടുത്തു വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ചാളക്കറിയും ഇനി ഇത്രയും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ പണിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ കറി ഇട്ടു. ഇത് ധാരാളമാണ് കേട്ടോ, ഇത് കൂടുതലാണ്. ചിക്കൻ കറിയുടെ ചാറ് എനിക്കിഷ്ടമാണ്, അതത്ര ഒഴിച്ചു. ഇനി ചെയ്യാൻ പോണത് മീൻ കറി. അതോടുകൂടി തീർന്നു മീൻ കറി. ഇനി ഇത് കഴിക്കാം. നല്ല മീൻ കറിയാണ് കേട്ടോ, നല്ല കുടംപുളിയിട്ട് വറ്റിച്ച മത്തിക്കറിയാണത്. പിന്നെ ഇനി ഒരു സ്വല്പം മതി എനിക്ക് കാളൻ. കാളൻ പോലെ ഇതുണ്ടാക്കിയാണ്, കുറുക്ക് കാളൻ പോലെ ഉണ്ടാക്കിയാണ്. അപ്പോൾ അതുമായി ഇനി ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഉപ്പ് ഞാൻ ഇത്തിരി ഇതിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ചാളയ്ക്ക് ഭയങ്കര വിലയാണ്. നല്ലതാണ്. ഇപ്പൊ പനിഞ്ഞീനൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം ചാള കൂട്ടൂലായിരുന്നു, ഇപ്പം കൂട്ടി തുടങ്ങിയിട്ട് അധികം നാളായില്ല കേട്ടോ. അതിന് ചാളക്കറി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്താ എനിക്ക് ഇഷ്ടമല്ലാത്ത എന്നുള്ളതിൻ്റെ കാരണം ഞാൻ പറയില്ല.
എൻ്റെ പേരക്കുട്ടി ഇവിടെ ഇരുന്ന് ചോദിക്കുകയാണ് എന്താണെന്നുള്ളത് കൈ കൊണ്ട് ചോദിക്കുകയാണേ. അപ്പൊ ഞാൻ അവളോട് മാത്രമായിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ ചെവി പൊത്തിക്കോട്ടോ. അതില്ലേടി അനന്യ, അമ്മ ഇവിടെ വന്ന് നിന്നപ്പോ ഞാൻ അമ്മയ്ക്ക് ചാള വേണ്ട, ഭയങ്കര ബുദ്ധിമുട്ട് ചാള കാണുമ്പോ. അപ്പൊ അതുപോലെ തന്നെ എനിക്കും. അപ്പൊ അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇന്ന് ചാളയാണ് അമ്മയെന്ന് പറഞ്ഞു കഴിയുമ്പോ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ അമ്മ പറയണത് എന്താണെന്നറിയാമോ? അമ്മയുടെ വയറ്റിൽ ഞാനുണ്ടായിരുന്നപ്പോ അമ്മയ്ക്ക് ചാള കണ്ടെടുത്ത കണ്ടുകൂടായിരുന്നു, ചാള അതിന് ശേഷം അമ്മ തൊട്ടിട്ടില്ലാന്ന്. ജനിച്ച എനിക്കും അത് അതുപോലെ തന്നെയായി പോയി. ചാള കാണുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നാ ഞങ്ങക്ക് രണ്ടുപേർക്കും പിന്നെ ഇഷ്ടായി. അപ്പൊ ഞാനും കഴിച്ചു, അമ്മയും ഇപ്പൊ കഴിക്കുമായിരുന്നു. നീ എന്തെങ്കിലും ഒന്ന് പറയാടി. അമ്മ വിളിച്ചിട്ട് എന്തു പറഞ്ഞു? നിന്റെ ശബ്ദം ഒന്ന് പിള്ളേര് കേട്ടു ഒരു കുഴപ്പം വരാൻ പോണില്ല. ആ മോജിലിട്ടേക്കണതൊക്കെ എനിക്ക് എടുത്ത് തന്നെ ഞാൻ ഇതിലിടാം. താനേട്ടാ ശബ്ദിച്ച്.
ആ ഇട്ടോ.
അങ്ങനെ എടുക്കണേ.
അതാ മോജിന്ന് ഡൗൺലോഡ് ചെയ്താ മതി.
അവരെടുത്ത് തടി എനിക്കറിയില്ല. അത് എല്ലാരും കൂടി കൂട്ടി ഒന്നിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടോളാം, കാണാൻ നല്ലതാണത്.
ഞാൻ എടുത്തരാം.
ഒരു ഇഷ്ടമായ.
ആ ഇഷ്ടായി.
എനിക്ക് പുളിയോട് അത്ര വലിയ താല്പര്യമില്ല. ഇന്ന് നല്ല പണിയായിരുന്നു.